Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൺഡേ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര നേരം ഞാനും ഉണ്ണിയോടെ ഒറ്റയ്ക്കായിരുന്നു, കൃഷ്ണയുടെ വർക്കിന് വർക്കായിരുന്നു. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് ഫുള്ള് ഒരു Sunday day in my life ഒക്കെ എടുക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വർക്ക് വന്നപ്പോൾ പിന്നെ എന്തായാലും ഉണ്ണിനെ ഒറ്റയ്ക്ക് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, വീഡിയോ എടുക്കാനായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ പ്ലാൻ ചെയ്തതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ എന്തായാലും ഒരു ഈവനിങ് വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര പൊടിയാണ്, കാരണം നമ്മുടെ മുന്നിൽ തന്നെ പാടാ, അവിടെ അപ്പോൾ കൊയ്ത്ത് നടക്കുക, അതുകൊണ്ട് ഭയങ്കര നല്ല പൊടിയാട്ടാ. അപ്പോൾ ഡോറ് തുറന്നിട്ടില്ല. അപ്പോൾ വാവ അവിടെ കിടന്നിട്ട് അലമ്പാക്കാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ദേ പുറത്തേക്ക് പോകാനുള്ള അങ്കക്കെട്ടാണ് കേട്ടോ അതായി കാണിക്കണത്. കുറേ നേരം ഈ ഡോറിൻ്റെ അവിടെ നിന്ന് തട്ടണ്. പിന്നെ അവസാനം പാവം തോന്നി ഞാൻ തുറന്നു. പിന്നെ നമ്മുടെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊയ്ത്തിൻ്റെ മെഷീനും കാര്യങ്ങളും കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഭാഗത്തേക്ക് ആദ്യം തന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബബിൽ പുറത്തിറങ്ങിയപ്പോൾ ഇതാ നമ്മുടെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിൽ തന്നെ ഉണ്ണിയായിട്ടത് ദച്ചു. അപ്പോൾ അവൻ്റെ കൂട്ടുകാരിയാണ്. അവൻ അവളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. അതാണ് അങ്ങനെ കുറച്ച് നേരം അവർ തമ്മിൽ കളിച്ചു. പിന്നെ ജിഷ്ണയുടെ അകത്തുള്ളതുകൊണ്ട് തന്നെ അവൻ പിന്നെ നേരെ പിന്നെ അകത്തേക്കാണ് കേട്ടോ ഓടിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ വാവയ്ക്ക് ഉച്ചണ്ട് കഴിക്കാനുള്ള പഴം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് എടുക്കുകയാണ്. അപ്പം അതിൻ്റെ നമ്മുടെ പാത്രം കുറച്ചധികം ടൈറ്റ് ആയതുകൊണ്ട് തന്നെ കത്തി വെച്ച് ഞാനിങ്ങനെ ആക്കിയിട്ടാണ് കേട്ടോ അത് തുറക്കാറ്. പിന്നെ നല്ല ചൂടുമാണ്. അപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കത്തിയൊക്കെ വെച്ചിട്ട് തുറക്കുകയാണ്. ഇനിയിപ്പോൾ വാവ എന്താ കഴിക്കാന്ന് അറിയുന്നില്ല. വാവയ്ക്ക് കാലത്തെ നൂൽപുട്ടും ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പഴം പുഴുങ്ങിയതും ഉണ്ട് കേട്ടോ. അവൻ ഏതാണ് ഇഷ്ടങ്ങൾ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതിൻ്റെ ഇടയിൽ ജിഷ്ണുവേട്ടന് ചായ വെക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഏതാണ്ട് ഒരു അഞ്ചര സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചായ വെക്കാൻ പോവാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ ഞാൻ വിചാരിച്ചു കേട്ടോ ആ നൂൽപുട്ടും പഴം കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാമെന്ന്. ചിലപ്പോൾ മൂപ്പര് അങ്ങനെയും കഴിക്കാറുണ്ട്. അവന് ഫുഡ് കഴിപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവൻ എന്ത് കൊടുത്താലും കഴിക്കില്ല കേട്ടോ. അങ്ങനെ ഒരു മൂഡാണ്. ഭക്ഷണം കഴിക്കാൻ ഭയങ്കര പിന്നാക്കാണ് കേട്ടോ. ആൾക്ക് തോന്നിയാൽ മാത്രമാണ് കേട്ടോ അവൻ കഴിക്കുള്ളൂ. അപ്പോൾ അതാ ആ ഉണ്ണി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ ആ മൂപ്പര്. അപ്പോൾ ജിഷ്ണുവിനെ വീഡിയോ എടുത്തിട്ട് എന്തൊക്കെയോ ട്രോൾ ഉണ്ടായിരുന്നു അപ്പോൾ ആ സമയത്ത്. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ അത് ആ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ബഹളം. അങ്ങനെ ഫുഡ് കൊടുക്കാണ്ട് പിന്നെ ഉണ്ണീനെ ദച്ചുവിനെ കണ്ടപ്പോൾ പിന്നെ അവൻ അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവൻ്റെ പിന്നാലെ നടന്ന് ഫുഡ് കൊടുത്തു. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തേണ്ട് ഞങ്ങൾക്ക് പിന്നെ രാത്രി ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വാവയുടെ. അപ്പോൾ അത് അതിന് പോകാൻ വേണ്ടിയിട്ട് കുപ്പിയും ബബ്ലുവിൻ്റെ അതുപോലെ തന്നെ പാപ്പു പാത്രമൊക്കെ സ്റ്റെറിലൈസ് ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ ചായ റെഡി ആയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സൺഡേ ആണ് കേട്ടോ ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ഇന്ന് പോസ്റ്റ് ചെയ്യണത്. അങ്ങനെ ദാ ജിഷ്ണുവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര ഭയങ്കരമായിട്ട് വേണം കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാറില്ല.
പിന്നെ മൂപ്പര് ഞാൻ കാണാണ്ട് വന്ന് ഇടും കേട്ടോ. പിന്നെ അത് പറഞ്ഞിട്ടാവൂട്ടോ തല്ലൂട്ടം. അപ്പോൾ ചായക്ക് കടി ഉണ്ടായിരുന്ന മിച്ചറാണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കറ്റ് എടുത്തിട്ട് ബബ്ലു എവിടെയോ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെവിടെയാണെന്നാണ് നോക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് മൂപ്പര് ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇളക്കിയിട്ട് അതാണ് കേട്ടോ കുറച്ച് നേരത്തെ ക്യാമറ ഒന്നിങ്ങനെ ഷെയ്ക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിച്ചർ കണ്ടപ്പോൾ പിന്നെ അത് വേണം. പക്ഷെ മിച്ചർ അങ്ങനത്തെ ഐറ്റംസൊക്കെ നന്നായിട്ട് കഴിക്കും, നമ്മളങ്ങനെ കൊടുക്കാറില്ല. പക്ഷെ അവന് കൊടുക്കുന്ന ഫുഡൊന്നും അവന് വേണ്ട കേട്ടോ. അവന് ഇങ്ങനത്തെ ഐറ്റംസാണ് കൂടുതൽ ഇഷ്ടം. അതിപ്പോൾ എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെയാവും. അങ്ങനെ ദാ പിന്നെ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണോണ്ടാണ് ഈ ചിരിക്കണത്. അങ്ങനെ പിന്നെ ജിഷ്ണയുടെ വർക്കിന് പോയി വന്നിട്ട് ഇരിക്കണ ഇരിപ്പാണ് ഇട്ടത്. പിന്നെ ഞങ്ങൾ പിന്നെ വർത്താനം അതും ഇതൊക്കെ പറഞ്ഞിരുന്ന് ചായ കുടിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ ബബ്ലുവിനെ ഒതുക്കിയിരുത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ് കേട്ടോ ചായ കുടിക്കണ ടൈമിൽ. അല്ലെങ്കിൽ അതൊക്കെ അവൻ വലിച്ചിടും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പൊരി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉണ്ണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അവ അത് കഴിച്ചോളും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ ചായ കുടിക്കാൻ നമുക്ക് സമ്മതിക്കില്ല, സമ്മതിക്കില്ല എന്നല്ല, അവിടെ നടന്നിട്ട് ഇതൊക്കെ വലിച്ചിടും. അതാ പിന്നെ ഇനി നമുക്ക് നൈറ്റ് പോകാനുള്ളതുകൊണ്ട് തന്നെ ഗിഫ്റ്റൊക്കെ ഓൾറെഡി നമ്മളെ ഉണ്ണിക്ക് കൊടുക്കാനുള്ള തലേദിവസം പോയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതൊന്ന് റാപ്പ് ചെയ്യും, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ ബബ്ലുവിനെ കുളിപ്പിക്കൽ, അങ്ങനെ കുറച്ചധികം പരിപാടികളുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എല്ലാം ഞാൻ പറ്റണ പോലെ ഞാൻ ഷൂട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു കേട്ടോ, ചായ വെച്ചതിൻ്റെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം പാത്രം കഴുകുമ്പോൾ അതാ ബബ്ലു എൻ്റെ കൂടെ വന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഇടയ്ക്ക് അടിയിലേക്ക് നോക്കണത്. അവനാണെങ്കിൽ കളി അവൻ്റെ കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട, അവൻ അടുക്കളയിലുള്ള ഏതൊക്കെ പാത്രങ്ങളാണോ ഉള്ളത് അവൻ അതൊക്കെ വേണം കേട്ടോ. ഒരു വട്ടം എന്നാൽ ഒരു ദിവസം ഒരു പാത്രമാണെങ്കിൽ പിറ്റത്തെ ദിവസം പിറ്റ വേറൊരു പാത്രമാണ് കേട്ടോ അവന് വേണ്ടത്. അങ്ങനെ പിന്നെ ഞാൻ അടുക്കളയിൽ അപ്പപ്പം തന്നെ പാത്രങ്ങൾ കഴുകണോണ്ട് അത്രയ്ക്കധികം പാത്രങ്ങൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ആ ചായ വെച്ച പാത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അവിടേക്കൊന്ന് വെറുതെ ഒക്കെ ഒന്ന് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് എല്ലാം സെറ്റാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ ബബ്ലു കണ്ടില്ല അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉണ്ണിക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം അതുപോലെ തന്നെ ഫുഡ് അതൊക്കെയാണ് കേട്ടോ ആക്കേണ്ടത്. കാരണം ഇപ്പോൾ അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അവിടുത്തെ ഫുഡ് മൂപ്പര് കഴിക്കാൻ വലിയ ചാൻസ് ഇല്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഞങ്ങളെല്ലാവരും ഡ്രസ്സ് മാറി വേഗം പിന്നെ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിച്ചപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ നേരെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ, ആളൂർ തന്നെയാണ്. അങ്ങനെ അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ട് അവിടെ എത്തിയപ്പോൾ ഇതാ വിഷ്ണു ചേട്ടൻ ഉണ്ണീനെ കളിപ്പിക്കണതാട്ടോ ഈ കാണുന്നത്. വിഷ്ണുവിനെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ണി അപ്പം കരയൂട്ടോ, അതെന്താണെന്നറിയില്ല. അതായത് ഉണ്ണിയുടെ വേറൊരു ഫ്രണ്ടാണ് കേട്ടോ. അവനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ഇവനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഇപ്പോൾ ആരടുത്തേക്കും പോയിരുന്നില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബലൂണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടിൻ്റെ വാവയാണ് കേട്ടോ കുഞ്ഞിത്. ഇതാണ് കേട്ടോ നമ്മുടെ ബർത്ത്ഡേ കുട്ടി ഇത്രയാ. അപ്പോൾ ദാ ഉണ്ണിയോളെ കണ്ടപ്പോൾ അവള് അവരെ കൂടെ കളിക്കാൻ നിൽക്കാനുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ പിന്നെ പെട്ടെന്നായി, പിന്നെ എല്ലാ ആൾക്കാരും വന്നു. ദാ ഇതാണ് കേട്ടോ വിഷ്ണു ചേട്ടൻ. അങ്ങനെ പിന്നെ വാവ എൻ്റെ കയ്യിൽ നിന്ന് വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ അവനാകെ ഒരു മാതിരിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇതാണ് കേട്ടോ ഉണ്ണിയുടെ ബർത്ത്ഡേയുടെ കേക്കും കാര്യങ്ങളും. പിന്നെ ആ നേരത്ത് പിന്നെ ആകെ ബഹളവും. പിന്നെ ദാ ദാ നമ്മുടെ ബർത്ത്ഡേ കുട്ടി നല്ല സുന്ദരിയായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പവറായിരുന്നു കേട്ടോ മൂപ്പർക്ക്. അങ്ങനെ എന്താ ഞാൻ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഉണ്ണീനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബബ്ലു കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ബബ്ലുവിന് തുടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് ഞാൻ വേറെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവന് കുശുമ്പ് ഇളകും കേട്ടോ. കണ്ട, അതാണ് കേട്ടോ ഈ കാണിക്കണത്. പിന്നെ അവൻ വാശി പിടിച്ചപ്പോൾ ഞാൻ ബബ്ലുവിനെ തന്നെ എടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് എനിക്ക് പിന്നെ അങ്ങോട്ടുള്ള വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വാവ വാശിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാൻ.